ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. മമ്മാലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ മോൻ്റെ ബർത്ത്ഡേ ആണ്. പുതിയ കുപ്പായം കാണിച്ചു കൊടുക്കാം. പുതിയ കുപ്പായം കാണിച്ചു. മോൻ്റെ ബർത്ത്ഡേ ആണ്. ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് മോൻ്റെ അംഗൻവാടിയിൽ വന്നത്. അംഗൻവാടിയിൽ നിന്ന് ചെറിയൊരു കേക്ക് മുറിക്കലും പരിപാടിയൊക്കെയാണ്. അപ്പം ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യൽ കുറവാണ്, അപ്പോൾ ലൈക്ക് ചെയ്യുക എല്ലാവരും. ഓക്കെ, വീഡിയോയിലേക്ക് പോവാം. നടന്നോ?
എണീക്ക് നിങ്ങൾ മക്കൾ എണീക്ക്.
എണീക്ക്, കൈമുട്ട്. എണീക്ക് അതിനു.
Happy birthday to you.
Happy birthday to you. Happy birthday to you, നെപ്പൂനെ. Happy birthday. Teacher. ഒരു കഷ്ണം എടുക്ക്. വൈഗ, വൈഗ. ആ. നിസ, ഇങ്ങോട്ട് വരുവോ? ഇങ്ങോട്ട് വരുവോ?
വാ, അതിന് വാ.
അതിന് വാ. എടുക്ക്, എടുക്ക്. കുറച്ച് നല്ലോണം എടുത്തോ മോനെ, എടുത്തോ. ആയി. എടുക്ക്. വാ, അല്ലു വാ.
എന്നാ, എന്നാ, ഒന്ന് എടുത്തോ.
എടുക്ക്, എടുക്ക് കുറച്ച്. ഇവിടെ വാ.
വാ.
വൈകേ, നേരെ ഇരിക്ക്.
കഴിഞ്ഞോ എല്ലാവർക്കും? ഇവിടെ. എടുക്ക് എടുക്ക്, കുറച്ചെടുക്ക് കയ്യിൽ. നമുക്ക് കൈ കഴുകാം കേട്ടോ. ആടാ, വാ. കുറച്ചുകൂടി എടുക്ക്. എടുക്ക്. ഹായ്.
മതി മതി. എത്ര കേക്കാ തിന്നല്ലേ?
നീ കൈ കഴുകണേ.
പൂവിയും കൂടെ പിടിച്ച് രണ്ടാം കൂടെ പിടിച്ച് കട്ട് ചെയ്യേ.
നിങ്ങൾ അവന്റെ ക്ഷമ പരീക്ഷിക്കരുത്. ഓനിപ്പെല്ലാം മുറിച്ചാളി.
മുറിക്ക്. Happy birthday to you.
ആ, ഞാൻ കിച്ചൺ കിച്ചൺ.
ആ ആ.
അവന്റെ തലയിൽ കുടുങ്ങട്ടടാ.
എല്ലാവർക്കും കൊടുക്ക്.
ഇനി ഉമ്മയ്ക്ക് കൊടുക്കേ.
എല്ലാവർക്കും കൊടുക്ക്.
സൈഡ് സൈഡ്.
മുറിച്ചിറങ്ങി.
ഉപ്പാക്കില്ല അല്ലേ?
ഉപ്പാക്ക് കൊടുക്ക് ഒരു കഷ്ണം.
കൊച്ചുപ്പാക്കില്ല അല്ലേ?
ഉപ്പാക്ക് കൊടുക്ക്, അവിടെ പോയിട്ട്.
ഉപ്പാക്ക് ഒരു കഷ്ണം കൊടുക്ക്.
കൊച്ചുപ്പാക്കില്ല.
അതാ വീണു വീണു.
ആ, കിട്ടി കിട്ടി കിട്ടി.
ഇനി ഉമ്മാക്ക് കൊടുക്ക്.
ഇനി ഉമ്മാക്ക് കൊടുക്ക്. ഉമ്മാനെ വിളിക്ക്.
രണ്ടുമ്മമാരും കൊണ്ട് വരും.
വേഗം വന്നോളി.
വാങ്ങിക്കോളി.
ഇതിപ്പം വീണു.
ആ, അടുത്ത അച്ചു.
അച്ഛനെ പോയി. ആ.
അടുത്താള് വാ.
വരിമാ.
നിനക്ക് കിട്ടിയില്ല കൂടാ.
ഉമ്മ കൊടുക്ക്.
ആ, കുറച്ചും കൂടി.
അച്ഛൻ പോയി വാങ്ങി.
സച്ചുക്കാക്കനെ വിളിക്ക്. സച്ചുക്കാക്ക കൊടുക്ക്.
ഇനി ഓന് കൊടുക്ക്.
സച്ചുബാ സച്ചുബാ സച്ചു സച്ചുബാ.
അല്ല, എനിക്ക് കഷ്ടമാണ്. ഇവിടെ കൊടുക്ക്. അങ്ങനെ കുറച്ച് തിന്നുന്ന ക്ഷമ.
അതെ, മൊത്തം തിന്നുമ്പോ ഫുള്ള് തിന്നു.
എല്ലാവർക്കും കൊടുത്തിട്ട് ഇഞ്ഞു വാങ്ങുന്ന? എല്ലാവരും ഇഞ്ഞു വാങ്ങുന്ന?
അതല്ല അതിന്റെ ശരി.
അല്ല, ആരാ വാങ്ങുന്നേ? തന്നെ.
ഓൻ തന്നെ വാങ്ങാ. ഓൻ.
അതാ, ഇവർക്ക് കൊടുക്ക്, ഇതാ, വാ.
ആ, വീണ്.
മേടിച്ച
ആമീനെ വിളിക്ക്, ആമീനെ. അയ്യേ.
ഇത് ഇത്തിരിയല്ലോടാ.
നമ്മളവിടെ ഒരു ഭാവൊക്കെ ഉണ്ട്. കടല കൊറേ വാരും, പക്ഷെ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ പോകുന്നുണ്ടല്ലോ.
എന്നാ, ആമീനെ വിളിക്ക്.
ആ, മതി.
ആമി കൊടുക്ക്.
വാങ്ങിക്കോ വാങ്ങിക്കോ.
ഇനി അടുത്താളെ വിളിക്ക്.
കൊച്ചുപ്പനെ വിളിക്ക്.
കേക്ക് കേക്ക് പോലെ.
ഞാനാ ചെറിയൊരു പീസ് മതി.
കൊച്ചിപ്പാ കൊടുക്ക്.
മതി.
വീണുപോയി.
ഇത് കൊടുക്കുന്നവന് നാ, നാ. ഇത് ഓവർ തിന്നണ്ടട്ടോ, തണുപ്പാണ്.
ഓനക്കിപ്പോ തന്നെ വായ.
മാമൻക്കെല്ലാം കൊടുക്ക്.
മാമനെ വിളിക്ക്.
മാമൻ വാ, മാമൻ വാ.
ചെറിയ മാമൻ ചെല്ലു.
മാമൻ.
വേഗം വിട്ടോളി.
ആദ്യം മാമൻ. ഉമ്മാക്ക് കൊടുക്ക്, ഉമ്മാക്ക് കൊടുക്ക്.
ആ, ചെക്കനെ കൊടുക്ക്. ചിക്കു ചിക്കുവാ.
അച്ചു, സച്ചു, സച്ചു വാ, സച്ചു വാ, സച്ചു വാ.
മതി മതി, മോനിക്ക് അത് ഇനി അധികം തിന്നണ്ട.
സിനു.
ഇനി എന്റെ വകയാ? അനക്ക് തരുമോ? ഇനി വേണോ? അത് തിന്നാല്.
ഞാൻ അബ്ബാനെ വിളിക്ക്. അബ്ബാ വാ.
മാമനിക്കില്ല, മാമനിക്കില്ല.
എല്ലാവർക്കും കൊടുക്കണ്ടേ?
അതന്നെ, എല്ലാവർക്കും കൊടുക്കട്ടെ.
ഇന്ന് ദേഷ്യം കുറച്ച് തിന്നാ മതി. ആ.
ആര് പിള്ളയോ? മതിയോ?
ശരിയല്ലേ?
ഈ വീഡിയോ ഒക്കെ ഒന്ന് ഓഫാക്കി ഒന്ന് തിന്നട്ടെ.
അതന്നെ. സമാധാനപരമായിട്ട്.
ഇരിക്കാൻ കഴിഞ്ഞു.
രണ്ടായിരത്തി വിളിച്ച് ചെയ്യണ്ടേ?
എനിക്ക് മോളെ അച്ചാറുണ്ടോ?
ഓൻ പറയും അങ്ങ് ചെല്ലുവേ. ഓൻ പറയും ഞാൻ മാറ്റിത്തരങ്ങ് പോരി.
നിങ്ങൾ ശരീരം കേടാക്കണ്ട. സംഭവം ഏതായാലും ആയി. എനിക്ക് ഒരു വടിയുണ്ടോടാ?
എന്തിനാ ആഴം പിടിക്കാൻ? ആഴം മനസ്സിലാക്കാനൊന്നുമില്ല. ഞാൻ താഴെ വിളിക്കാം. ഇതാണ് നമ്മളെ നിരവിൽപ്പുഴയിലെ ചെക്ക് ഡാം. ഇന്നത്തെ കുളി ഇവിടെയാണ്. മോൻ്റെ ബർത്ത്ഡേ ആയിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്, അളിയനും മക്കളൊക്കെ.
ഇവിടെ നല്ലൊരു പാർക്ക് തുടങ്ങണമെന്നാണ് നമ്മളെല്ലാം ആഗ്രഹം. ഒരുപാട് ആൾക്കാരങ്ങ് പല സ്ഥലത്തും വേണ്ടിയിട്ടുണ്ട് ഇവിടെ കുളിക്കാനും ചെയ്യാനൊക്കെ വരുന്നു. അപ്പോൾ ഈ വൈകുന്നേരം വന്ന് ഇരിക്കാനും അതിനുള്ള ഒരു സൗകര്യം എന്ത് ചെയ്യണം, സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നമ്മളൊരാഗ്രഹം.
അല്ലേ? ഒന്നുകൂടെ ഒന്നുകൂടെ ഒന്നുകൂടെ.
ഒന്നും പറയല്ല, അടിപൊളി. ഇത് നേരത്തെ കാണുമായിരുന്നു.
വെള്ളം തെറിപ്പിക്കലടാ.